ഇതേ പുട്ടിനുള്ള പൊടി എടുത്ത് വെച്ചേക്കുക. പുട്ടിന് വേണ്ടിയിട്ട് പൊടി നനയ്ക്കാനേ റെഡിമെയ്ഡ് പുട്ടുപൊടി മേടിച്ചേക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഉപ്പ് ചേർത്ത് വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചേച്ചാൽ മതിയല്ലോ. പത്തിരുപത് മിനിറ്റ് കൊണ്ട് പൊടി റെഡിയായി കിട്ടും. ഉപ്പും ചേർത്ത് കൈകൊണ്ട് ഉപ്പ് എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുക. വെള്ളം ഞാനതിനെ കണക്കൊന്നും എനിക്ക് ഒഴിക്കുന്നതിൻ്റെ ഒരു കൈക്കണക്കാണ്. അതായത് പൊടി മുങ്ങിക്കിടക്കാൻ പരുവത്തിനുള്ള വെള്ളം. പൊടി മൊത്തം നനഞ്ഞ് നനയുന്ന പരുവത്തിലുള്ള വെള്ളം ഒഴിച്ചു വെക്കും. ഒരു പത്തോ പത്ത് പോരാ, ഇരുപത് ഇരുപത്തഞ്ച് മാക്സിമം ഒരു മണിക്കൂർ. അപ്പോഴത്തേനും പൊടി റെഡിയായി കിട്ടും. അപ്പോഴത്തേക്ക് നമുക്കിന്ന് കടലക്കറിയാണ് ഇവിടെ, അതിനൊക്കെയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ all of you welcome to my channel. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇടുന്ന ചാനൽ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ തിരുമിയതും ഇട്ട് ഒന്നും കൂടെ ഒന്ന് നനച്ച് തത്തിപ്പൊത്തി വെക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് പോയി കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പോയി കടലക്കറി ഉണ്ടാക്കട്ടെ. കടലയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് കലക്കിയാൽ മതി. കടുക് വറുത്ത്. ഇവിടുത്തെ അടുപ്പ് ഭയങ്കര പതുക്കെയാണ് കത്തുന്നത്, അതുകൊണ്ട് പതുക്കെ പതുക്കെ അല്ലേ ആവത്തുള്ളൂ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് ഇനി മസാലപ്പൊടിയും കൂടി ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിച്ചത്. എന്നാലും ഒരു ശകലം കടലയും ഉപ്പും എല്ലാം കൂടെ ചേർത്തേക്കാം. കടലയൊന്ന് ശകലം ഒന്ന് ഉടച്ച് ചേർക്കണം. അപ്പോൾ കടയ്ക്ക് ശകലം കുറുക്കം കിട്ടും. വെള്ളം നീട്ടി വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ മസാലപ്പൊടിയും ചേർത്ത് അടച്ചു വെക്കാം. അതുകൊണ്ട് തിളച്ച് എല്ലാം ഒന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടെല്ലാം റെഡിയാക്കാം. അപ്പം ഇനി പുട്ട് പുഴുങ്ങിയ പുട്ടുകുറ്റിയിലോട്ട് നിറയ്ക്കട്ടെ. തേങ്ങാപ്പീര ഇട്ട് കൊടുത്ത് പുട്ടുപൊടിയിട്ട് രണ്ട് പുട്ടായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അല്ലേ നീളത്തിൽ വലിയൊരു പുട്ടായി പോകും. ഇടയ്ക്ക് ഒന്നുകൂടി ശകലം കൂടെ തേങ്ങാപ്പീര ഇട്ടിട്ട് പിന്നെ ഫിൽ ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ രണ്ടായിട്ട് ഇടാൻ പറ്റും, രണ്ടായിട്ട് വീഴും. ഇപ്പോൾ കണ്ടോണേ, ആ രണ്ട് ചെറിയ കൊച്ച് പുട്ടായിട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നിറച്ച് നോക്കട്ടെ. അപ്പോൾ ആ ഒരു പരിപാടിയും തുടരുന്നതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥയുടെ കാര്യം പറഞ്ഞില്ലല്ലോ. ഇന്ന് നല്ല വെയിലുള്ള കാലാവസ്ഥയാണ്. ഭയങ്കര ചൂടും. അയ്യോ, കേരളത്തിൻ്റെ പൊതു സ്വഭാവമാണല്ലോ, ഭയങ്കര ഹ്യൂമിഡിറ്റി ആയതുകൊണ്ട് വിയർത്ത് വിയർത്ത് കച്ചവടം തീരുക. കുളിക്കണ്ട, അതുപോലെയാ എപ്പോഴും. അത്ര വിയർത്ത് വിയർത്ത് ഒരുമാതിരിയാ. ദേഹത്ത് വെള്ളം വീഴുമ്പോൾ ഒരു ആശ്വാസമാണ്. ഓ, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റത്തില്ല, അൺസഹിക്കബിൾ. നേരം വെളുത്തതേ ഉള്ളൂ, എന്നാൽ പോലും അപ്പോൾ ഇനി ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ ഉള്ള കാര്യം പറയുകയും വേണ്ട, ഭയങ്കര ചൂടായിരിക്കും. മഴ പെയ്താലും മണ്ണൊന്നും നനയാൻ പരുവത്തിന് വൃത്തിയായിട്ട് മഴ പെയ്യുന്നില്ല. ഉള്ള ചൂട് ഇളകുക, അതുകൊണ്ട് ചൂട് കൂടാൻ കാര്യം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അമ്പലത്തിലെ വായനയൊക്കെ കേൾക്കായിരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ. അടുത്ത അമ്പലത്തിൽ വായനയുണ്ട്. വായന എന്ന് വെച്ചാൽ സപ്താഹം നടക്കുക, ഒൻപത് പത്ത് ദിവസത്തെ പരിപാടിയാ. അങ്ങനെ അപ്പോൾ സപ്താഹമാണോ നവാഹമാണോ നവാഹമാണെന്ന് തോന്നുന്നു, സപ്താഹമാണോ എന്തോ അവതാരചാർത്തും ഒക്കെ ഉണ്ട്. അതിൻ്റെ വായനയാണ് നിങ്ങളീ കേൾക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കാപ്പി കുടിച്ചതിന് ശേഷം അതിൻ്റെ പുറകെയുള്ള പരിപാടിയാണ് ഒരു പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. ചീര ചീരയും തുമരയും കൂടെ ഒക്കെ ഇട്ടൊരു പരിപ്പ് കറി. തുമര കഴുകി അടുപ്പത്താക്കി. ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് ചീര വേണേലും എടുക്കാം. അപ്പോൾ ഇത് സാമ്പാർ ചീരയും സുന്ദരി ചീരയും കൂടാ. അത് വരച്ചിട്ട് ഒരു പച്ചമുളക് വരിഞ്ഞിട്ട് ഒരു വെളുത്തുള്ളി ഇട്ട്, വലിയ വെളുത്തുള്ളി അതുകൊണ്ട് ഒരെണ്ണം മതി. ഒരു അരമുറി തക്കാളിക്ക, അതും വലിയ തക്കാളിക്ക ഉണ്ട് അതും. അപ്പോൾ ഇതൊന്ന് വേകുന്ന നേരം കൊണ്ട് അരപ്പം റെഡിയാക്കണം. ഒരു തുള്ളി എണ്ണ ഒഴിച്ച് എന്തിനാന്ന് വെച്ചാൽ അടപ്പത്തൊന്നും കുതിർന്ന് പറ്റാതിരിക്കാൻ. എണ്ണമയുള്ളപ്പോൾ മേളിലോട്ട് അടുപ്പി അടുപ്പയിലൊന്നും പറ്റത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങായ അരപ്പിന് വേണ്ടിയിട്ടൊരു പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ശകലം മുളക് പൊടി, ജീരകം, സവോള. കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോള എടുത്തേ. അപ്പോൾ നല്ല മഷി പോലെ അങ്ങ് അരച്ച് വെക്കും. അപ്പോഴത്തേക്ക് നമുക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട്, വെന്ത്. അപ്പോൾ ഇനി ഇതൊന്ന് ഉടയ്ക്കാം, നല്ലതുപോലെ ഉടച്ചു കൊടുക്കാം. ഇപ്പം ഇന്ന് അരച്ചാ പരിപ്പ് കറി വെക്കുന്നതേ. അപ്പം അരപ്പ് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം. അത് ഓരോരുത്തരുടെ വീട്ടിലും ഓരോ രീതിയാണ്. ഇവിടെ പരിപ്പിനൊക്കെ അത്യാവശ്യം ഒഴിക്കാൻ പരുവത്തിന് വേണം. അതുകൊണ്ട് ശകലം മിക്സി മിക്സിയുടെ ജാറിലൊന്ന് ശകലം വെള്ളം കൂടെ ഒഴിച്ചു, അതും കൂടെ ഒന്ന് ഒഴിക്കുക. അപ്പോൾ ഇനി ഇതിവിടെ നിന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുക് വറുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി തയ്യാറാവും. ആ നേരം കൊണ്ട് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനുള്ളതൊന്ന് അരിയട്ടെ. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കടുക് വറക്കാം. വെണ്ടയ്ക്കയൊക്കെ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് കറിവേപ്പില ചേർക്കുന്നില്ല, ഇലക്കറി ആയതുകൊണ്ടേ കറിവേപ്പില ചേർത്താലും അറിയത്തില്ല, പച്ച കളറിലായിരിക്കും. അതുകൊണ്ട് കടുക് ഉള്ളിയും വറ്റൽമുളകും മാത്രം മതി. അപ്പോൾ കടുകും വറുത്ത് കുക്കർ അടച്ച് വെച്ചേക്കാം. ഇനിയിപ്പം ചോറുണ്ണാൻ നേരം എടുത്ത് തുറന്ന് വിളമ്പി വെച്ചാൽ മതിയല്ലോ.
അപ്പോൾ ആ കടുക് വറുത്ത ചട്ടിയിലോട്ട് തന്നെ വെണ്ടയ്ക്ക അരിഞ്ഞതും മെഴുക്ക് പുരട്ടിക്കുള്ളതാ അരിഞ്ഞതൂടെ ഇട്ട് സവോളയും പച്ചമുളകും അരിഞ്ഞിട്ട് ഉപ്പും മുളകും വെച്ച് അതിരുന്നാവട്ടെ. അപ്പോൾ അതുമായി നമ്മൾ ഊണ് കഴിക്കാനും എടുത്തു. ദേ ചോറ്, ചൂട് ചോറും ചീരയും പരിപ്പും കറിയും വെച്ചതും മെഴുക്കുപുരട്ടിയും വെണ്ടയ്ക്കായും. നെയ്യ് വേണ്ടവർക്ക് ചൂട് ചോറും പരിപ്പൊക്കെയാണ് നെയ്യോട് ഒഴിച്ച് സ്വാദ് കൂടും. ഞാനിപ്പോൾ നെയ്യൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ.